ഹായ്.
ഹായ്, അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അത് നമ്മൾ അപ്പം പറയൂലെന്നല്ലേ പറഞ്ഞ.
ഇനി പറയില്ല കേട്ടാ, നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാൻ നോക്കാം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇതൊക്കെ കാണുമ്പോൾ എന്ത് ഞാൻ തന്നെ പറയാം, ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവേനല്ല എന്തിനാണ് സംഭവം എന്ന്, എന്തുവാ സംഭവം എന്ന് കുറച്ച് സ്റ്റാൻഡേർഡ് ആവാൻ എന്തുവാ സംഭവം എന്ന് മനസ്സിലായല്ലോ.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചലഞ്ച് വീഡിയോ ആണിത്. എന്താന്ന് വെച്ചാൽ ബിരിയാണി ചലഞ്ചാണ്.
ഒരു ബിരിയാണിയാണല്ലേ?
ഓ, ഇത് ബിരിയാണിയാണ് കേട്ടാ, ചലഞ്ചാണ്.
ഇത് ബിരിയാണിയാണ്. മുട്ടയുണ്ട്, മുട്ട കണ്ട മുട്ടയുണ്ട്.
മുട്ടയുണ്ട്, പിന്നെ പിക്കിളുണ്ട്, പിന്നെ പിക്കിൾ, എഗ്ഗ് പിക്കിളുണ്ട്.
എന്താന്ന് എന്തരടി എന്തരടി? ആ പിക്കിളുണ്ട്, പിക്കിളുണ്ട്. ഇതിലാരാണോ ഫസ്റ്റ് കഴിക്കണത്
കഴിച്ച് തീർക്കണം, അവരാണ് വിന്നർ.
പിന്നെ ഫുള്ള് കഴിക്കണോ? ഫുള്ള് നമ്മൾ കഴിക്കാൻ പറ്റാത്ത രീതിക്ക് എടുത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ കഴിക്കും.
ഫുള്ളുണ്ട്, ഇത്രയുണ്ടേ.
ഇന്ന് ഇതായതുകൊണ്ടാണ് നമുക്ക് നേരത്തെ വിശക്കൊക്കെ ചെയ്തു.
പക്ഷേ നമ്മൾ കഴിച്ചപ്പോൾ മണി 1ആയി.
ഓ കുറച്ച് മുമ്പേ കഴിക്കണം കഴിക്കണമെന്നൊക്കെ കരുതി, പക്ഷെ നമ്മൾ കരുതിയ കണക്ക് നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റില്ല.
11 മണിക്ക് വിഷയം പറ്റില്ല.
അതാണ് സത്യം അല്ലേ? ഓക്കെ, നമ്മളൊക്കെ തിന്നാം.
അപ്പം നമുക്ക് കഴിക്കാം, തിന്നാം,
സലാഡൊക്കെ ഉണ്ട്, കണ്ടാ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും.
സലാഡുണ്ട്,
അപ്പം ഞാൻ കാണിക്കാം. വെള്ളമുണ്ട്,
കുടിക്കാനുള്ള വെള്ളമുണ്ട്,
പിന്നെ അച്ചാറുണ്ട്.
ആ അച്ചാറുണ്ട്, വേറെ അച്ചാറുണ്ട്.
ഇതെന്താ അച്ചാർ? നീ എടുത്തടി അച്ചാറ്.
ഇതിവിടെ ഇരുന്നത്. ഓ ഇത് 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 നീ എനിക്ക് വെച്ചിരിക്കുന്നത്. എല്ലാം മാറ്റിയൊക്കെ വയ്ക്കാം. ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ചലഞ്ചാണ്. ഇനി കുറച്ച് ഇനി നമ്മൾ ലോങ് വീഡിയോസിൽ കുറച്ച് ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലേടി? മുന്നോട്ടുള്ള വീഡിയോസ് ചലഞ്ച് ചെയ്യണം നമ്മളെല്ലാം വിചാരിക്കുന്നുണ്ട്, പക്ഷേ മടി, അതാണ് സത്യം.
അത് പറ്റുന്നില്ല, നടക്കുന്നില്ല, മടി.
മടി, ഭയങ്കര മടി. സാഹചര്യം വളരെ മോശമാണ്. നമ്മളെ
ഒന്നീ വയ്യാതാവും, അല്ലെങ്കിൽ ചെയ്യാൻ മടി.
ചുമ്മാ ഇതൊന്നുമല്ല, മടിയായോണ്ട് ചെയ്യാത്തതാണ്.
അപ്പം നമുക്ക്
തുടങ്ങാം. ഓക്കെ, തുടങ്ങാം.
അച്ചാറും കൂടി ചേരുമോ?
ഇല്ല, നമ്മൾ പ്ലേറ്റിൽ ഇരിക്കുന്ന സാധനം അല്ലാതെ പറഞ്ഞേട്ടത് ഇത്രയും എടുത്തില്ല. എൻ്റെ കയ്യിലല്ലേ കൂടുതൽ ഇപ്പം
അല്ല
തന്നെ. അതാണ്ട് ഇതിൽ കൂടുതലിരിക്കണ് പോ അവിടുന്ന്.
അല്ല, ഞാൻ ഇതിപ്പം ഇങ്ങനെ വെച്ച് വച്ചോക്ക്, കുറവല്ലേ?
ഞാനും അങ്ങനെ വെച്ചോട്ട്.
ഇപ്പം ആർക്കാണ്?
അപ്പൊ നമ്മൾ തുടങ്ങാൻ പോവേണേ. Ready, 1 2 3 start.
2 സ്റ്റാർട്ട്.
ഇങ്ങനെ അവിടെ മുട്ട എടുക്കണം, മുട്ട മുട്ട മുട്ടയിലോട്ട് വെക്കണം, കുറച്ച് അച്ചാർ വെക്കണം, എന്നിട്ട് കുറച്ച് തൈര് സലാഡ് വെക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇങ്ങനെ ഞവടിയിട്ട് കണ്ടോ, അവള് മിണ്ടായിരുന്നു തിന്നണേണ്. ഇങ്ങനെ കഴിക്കണം.
തൊണ്ടയിലിരുന്നത്.
ഞാൻ മിണ്ടൂലല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നമ്മൾ വെച്ചതല്ല ഇത്, അതുകൊണ്ടാണ്.
അവൾ വെള്ളം കുടിക്കൂല, കാരണം എന്താ വയറെത്തുമെന്ന് പറഞ്ഞു. പിന്നെ ബിരിയാണിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, തുടക്കത്തിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, കഴിച്ച് കഴിച്ച് വയറ് വീക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് പറയുന്നത്. പ്ലേറ്റ് ക്ലീൻ ആയിരിക്കണേ.
ഇത് കൊള്ളാല്ലേ ഈ അച്ചാറ്?
ആ അച്ചാറാണ് ഇതിന് ചേരണത്.
ചെറിയൊരു പുളിപ്പും അതുപോലെ.
മൂക്കടഞ്ഞിരിക്കുന്നോണ്ട് മണം കിട്ടണില്ല. എന്നാലും മറ്റൊരു സംഭവം വെച്ചാൽ ഇതിൽ ഗ്രേവി ഇല്ല, പീസേ ഉള്ളൂ. ഗ്രേവി ഇല്ലാതെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം ഗ്രേവിക്ക് നമ്മൾ തൈര് ഉപയോഗിക്കും.
ചാവും.
ഇപ്പൊ മുന്നിട്ടിരിക്കുന്ന ആരാണെന്ന് അറിയാമോ? ഞാനാണ്. ഞാൻ ചവച്ചൊന്നും കഴിക്കണില്ല, വിഴുങ്ങ തന്നെ. അവൾ ആ സ്റ്റാൻഡേർഡ് വിട്ട് തിന്നാതിരിക്കണോ? ഞാൻ അവൾ അഭിനയം അല്ലടേ, എന്ത് തീരാറായാലേ.
പിന്നെ വയറുവിത്ത് വല്ല അസുഖം വരണമെങ്കിലേ ഉള്ളൂ. നമ്മൾ കഴിക്കണേക്കാളും ക്വാണ്ടിറ്റി ഒരുപാട് കൂടുതലായിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഒരുപാട് കൂടുതൽ.
നമ്മൾ കഴിക്കണ ക്വാണ്ടിറ്റി ആണെങ്കിൽ ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് കഴിച്ചോളൂ അല്ലേ? നമ്മളിങ്ങനെ അഹങ്കാരമൊന്നുമില്ല. ബിരിയാണി, മന്തി, മന്തി ഇതൊക്കെ നമ്മൾ ഈ രണ്ട് സാധനം നമ്മളെ പിന്നെ നമുക്ക് അഹങ്കാരമൊന്നുമില്ല, നമ്മൾ എങ്ങനെയാലും കഴിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്.
പക്ഷെ ഇത് നമ്മൾ കഴിക്കണേക്കാളും ക്വാണ്ടിറ്റി കൂടുതലാണ്. അത് കഴി വാ തുറക്കാതിരിക്കണം. അവളാ മത്സരത്തിൽ അങ്ങ് അലിഞ്ഞു പോയി.
നീ പതുക്കെ തിന്ന് കഴി.
വൊമിറ്റ് ചെയ്യണമെങ്കിൽ അതൊരു ഷോർട്സ് ആയിട്ടിടാം. ദൈവമേ, വെള്ളം തീരാറായത്. നീ മതിയാക്കും ഇപ്പം. എനിക്ക് നീ തോറ്റ സമയത്ത് നമുക്ക് മതിയാക്കാം.
അല്ല.
അഹങ്കാരം. എനിക്കൊന്നും ഇത്രയും ഫാസ്റ്റായിട്ട് പെട്ടെന്ന് തീരുന്നത് നീ എന്നല്ലേടി? അത് നിന്റെ മുഖത്ത് കാണാനും ഉണ്ട് നിന്റെ ആ ഒരു മൂക്കടഞ്ഞിരിക്കണം. സവാളയെ കയറി, സവാളയെ സവാളയെ കരണ്ടിയിൽ കയറൂ, സ്പൂണിൽ കയറൂ. സോറി, ഞാൻ സ്റ്റാൻഡേർഡ് പറഞ്ഞു. അയ്യോ, എന്റെ വെള്ളം തീർന്നു പോയി. ഒരുമാതിരി വന്നു. ഞാൻ തിന്നു തിന്നു.
ശകല വ്യത്യാസം. ഞാൻ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ പോലും ഒരു വ്യത്യാസം. പക്ഷേ അയ്യാ, ഒരുമാതിരി തെട്ടിക്കൊണ്ട് വരണം. ഇല്ല, അപ്പൊ ഞാൻ തന്നെ ജയിച്ചത് തന്നെ ഞാൻ. അപ്പൊ നേരെ കയറിയിരുന്നോ ഇന്നത്തെ ചലഞ്ചില്?
വിശക്കണ്.
അവളെ തൊണ്ടയിൽ ഇറിവ്. നമ്മൾ ഇത്രയും സ്പീഡിന് ഇത് കഴിച്ചിട്ടില്ല. സീരിയസ് ആയിട്ട് പറയണ്. ക്വാണ്ടിറ്റി കൂടുതൽ, സമയം ഒരുപാട് കുറച്ച് നമ്മൾ കഴിച്ചിരിക്കുകയാണ്.
പക്ഷേ സത്യം പറഞ്ഞാൽ ടേസ്റ്റ് പോലും അറിഞ്ഞ് കഴിക്കാൻ പറ്റില്ല.
നമ്മൾ ആ ടേസ്റ്റ് മനസ്സിലായിട്ടില്ല. എന്തോ ഒരുമാതിരി.
ഇന്നലെ നാരങ്ങ വെള്ളം കുടിച്ച പോലെ ആയിപ്പോയി.
എന്തോ സത്യം. നാരങ്ങ വെള്ളം കുടിച്ച് ഇന്നലെ വെറുത്ത കണക്കായിപ്പോയി ഇന്ന്. അപ്പോൾ ഇന്നത്തെ ചലഞ്ചിൽ ജയിച്ചത് ഞാനാണ്. എനിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് കാണുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് ഫോൺ തറയിൽ വെച്ചിട്ട് ഒന്ന് കൈയടിക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്.
അപ്പം അടുത്ത നിങ്ങൾ പുതിയ വീഡിയോയിലോട്ട് ഇല്ല ഇല്ല, നമ്മളിനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരും.
അപ്പം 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 നെക്സ്റ്റ് വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്.
അതുവരേക്ക് tata, see you.
അതുവരേക്കും tata, bye bye, okay, see you.
അയ്യോ.